കഞ്ഞി കുടിക്കാൻ പോണ. ഇപ്പോൾ ഒരു വളപ്പിൽ പോയിട്ട് തിരിച്ചിങ്ങി വന്നുള്ളൂ. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോണ്ടേ പയറിട്ടിട്ടുണ്ട്. ഇവിടെ പയറെന്ന് പറഞ്ഞ ജീവനാ അങ്കിളിന്. അപ്പോൾ പയറിട്ടത് മിക്ക ദിവസവും പോയി നോക്കും. ഇന്നിപ്പോൾ ഞാൻ കൂടെ പോയിട്ടുണ്ടായിരുന്നു, പൂക്കണ്ടി ഇട്ടോ ഇല്ലേ എന്നുള്ളതറിയാം. അപ്പോൾ എന്റെ ശരിക്കും പൂക്കണ്ടി ഇട്ടിട്ടുണ്ടെങ്കിലും അതിനെ ഒരു കുനു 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 കുനാന്നുള്ളൊരു ഒച്ച് വന്ന് പിടിപെട്ടിട്ടുണ്ട്. ഒച്ചെന്ന് അതിനാദ്യം പറയുന്നത്, ഇപ്പം എന്തോ പേരെനിക്കറിയില്ല. അതിനെന്ത് മരുന്നാ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കും ഒരു പിടുത്തമില്ല. വെളുത്തുള്ളി കാന്താരി മുളകോ ഒക്കെ ഞങ്ങൾ ചെയ്ത് നോക്കി, പക്ഷേ അത് പോകുന്നില്ല. അത് വന്ന് വിട്ടുപോയാൽ പിന്നെ നമുക്ക് വലിയ പ്രയോജനമൊന്നുമില്ല. ഞാൻ വലിയ കാര്യമായിട്ടൊക്കെ നട്ടതാണ്, പച്ചക്കറി തോട്ടം ഉണ്ടാക്കിയതാണ്. പക്ഷെ ഇത് നന്നായിട്ടൊക്കെ വരുന്നു. പക്ഷേ ഇതിങ്ങനത്തെ ഒരു സംഭവം വന്നതാണ് കാരണം എനിക്ക് ഭയങ്കര ഒരു വിഷമം. അതുകൂടാതെ ഞാൻ വേറൊരു കാര്യം പറയട്ടെ കേട്ടോ. എനിക്ക് ബോണസ് രണ്ടാം വട്ടവും അടിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങളെയൊക്കെ അറിയിക്കാതെ എന്ത് എനിക്ക് നിങ്ങളുടെയൊക്കെ സപ്പോർട്ടിനാലേ, നിങ്ങളുടെയൊക്കെ ആ ഒരു എന്താ പറയണേ, നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് അത്രയും എന്നോട് കരുതലുണ്ടെന്ന് എനിക്കറിയാം. അല്ലെങ്കിൽ എനിക്കിത് കിട്ടൂലല്ലോ. കാരണം ഇത് കിട്ടിയതായിട്ട് ആരും തന്നെ പറയുന്നില്ല. കിട്ടിയതോ കിട്ടാത്തതോ എനിക്കറിയില്ല. എനിക്കിപ്പോൾ ഇത് രണ്ടാം വട്ടമാണ് കിട്ടുന്നത്. ആദ്യം കിട്ടിയതിന്റെ 2.5 ഇരട്ടി ഇത്തവണ എനിക്ക് വന്നിട്ടുണ്ട്. എനിക്ക് മെയിൽ വന്നില്ല ഈ തവണ. കഴിഞ്ഞ പ്രാവശ്യം മെയിൽ വന്നതിന് ശേഷമാണ് എനിക്ക് ഡോളർ കയറി വന്നത്. പക്ഷേ ഇത്തവണ എനിക്ക് മെയിൽ വന്നിട്ടില്ല. പക്ഷേ എനിക്ക് ഡോളറിൽ പെട്ടെന്ന് അങ്ങോട്ട് ഡോളർ കയറി എന്നുള്ളതാണ്. അപ്പം ഇന്നലെ വരെയുള്ള എത്ര ഡോളറാന്നുള്ളത് ഞാനിങ്ങനെ കുറിച്ച് വെക്കാറുണ്ട്. കാരണം ഈ ബോണസ് എനിക്ക് എങ്ങനെയാ കിട്ടുമോ കിട്ടില്ലേ എന്നുള്ളത് അറിയില്ലാത്ത കാരണം കൊണ്ട് ഞാനത് കുറിച്ച് വെക്കാറുണ്ട്. അപ്പം ഞാനിന്ന് നോക്കിയപ്പോൾ ഞാൻ പ്രതീക്ഷിക്കാത്ത അത്ര എനിക്ക് ഡോളർ കയറിയേക്കാണ്. എന്താണോ എന്തോ എനിക്കറിയില്ല. മെയിൽ വരാത്ത കാരണം കൊണ്ട് ഉള്ളിലൊരു ഭയമുണ്ട്, എന്താണ് ഇങ്ങനെ ഡോളർ കയറിയേക്കണേന്ന്. ആർക്കെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇത് പറയണേ. കാരണം എനിക്ക് എന്റെ ഒരു പേടി മാറാനാണ്. അപ്പോൾ കഞ്ഞി കുടിക്കട്ടെ. കുമ്പളങ്ങ മോര് കറി, ഇലക്കറി തോരൻ.